മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ പുതിയ ടാസ്ക് ആയിരുന്നു. സ്ക്രാച്ച് ആൻഡ് വിൻ എന്നായിരുന്നു വീക്കിലി ടാസ്കിന്റെ അവസാനത്തെ ടാസ്കിന്റെ പേര്. അങ്ങനെ എല്ലാവർക്കും ആ, നിരവധി കോയിൻസുകൾ കിട്ടും, അത് സ്ക്രാച്ച് ചെയ്യണം എന്നതായിരുന്നു. അങ്ങനെ അനുമോക്ക് കിട്ടിയത് എട്ട് കോയിനാണ്, പന്ത്രണ്ട് പോയിൻറ്റ് കിട്ടി. നമ്മുടെ ആദിലയ്ക്ക് കിട്ടിയത് നാല് കോയിനായിരുന്നു കിട്ടിയത്. പക്ഷെ ഒരു ബേൺ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ അത് അസാധുവായിപ്പോയി, ഒരു പോയിന്റും ഇല്ല. നെവിന് കിട്ടിയത് പതിനൊന്ന് പോയിന്റാണ്. നൂറയ്ക്ക് കിട്ടിയത് പന്ത്രണ്ട് കാർഡ്സാണ്, പത്തൊൻപത് പോയിന്റ് കിട്ടി. സാബുമാന് കിട്ടിയത് പതിനൊന്ന് കാർഡ്സാണ്, പതിനഞ്ച് പോയിന്റ് കിട്ടി. അക്ബറിനാണെങ്കിൽ എട്ട് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. ലക്ഷ്മിക്ക് കിട്ടിയത് അഞ്ച് കാർഡ്സാണ്, ആറ് പോയിന്റുകൾ കിട്ടി. ഷാനവാസിന് എട്ട് കാർഡ്സ് കിട്ടി, പതിനാല് പോയിന്റ് കിട്ടി. അനീഷേട്ടന് വെറും രണ്ട് കാർഡ്സാണ് കിട്ടിയത്, പക്ഷേ മൂന്ന് പോയിന്റ് കിട്ടി. ആര്യന് കിട്ടിയത് കാർഡ്സുകൾ എത്ര ഉണ്ടെന്ന് ആര്യൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആകെ പതിനാറ് പോയിൻറ്റിന്റെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിഗ് ബോസ് ചോദിച്ചു, ആരാണ് കുറച്ച് കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന, ആരാണ് പണിയുള്ള കാർഡുകൾ? പണി രണ്ട് പണിയാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ഇന്ന് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണം, അതേപോലെ തന്നെ അതിനകത്ത് കിഴങ്ങിടാൻ പാടില്ല, കിഴങ്ങ് കഴിക്കാൻ പാടില്ല. പക്ഷേ അനീഷേട്ടൻ അവിടെ പറയുന്നുണ്ട് ഈ ഒരു ടാസ്ക് റദ്ദാക്കണം, കാരണം ആര്യൻ ചെയ്ത് വളരെ മോശമാണ്, ഒളിപ്പിച്ച് കാർഡ് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പണി കിട്ടുമെന്ന് പേടിച്ചിട്ട് ഒളിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ തന്നെ ബിഗ് ബോസ് ചോദിച്ചു ആരാണ് കാർഡ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ തന്നെ ആര്യൻ പറഞ്ഞു ഞാനാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന്. ഇത് വളരെ മോശമാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ ഒട്ടും സത്യസന്ധനായിട്ട് ഗെയിം കളിക്കാത്ത ഏക വ്യക്തി ആര്യനാണ്. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് റദ്ദാക്കണം എന്നാണ് അനീഷേട്ടൻ പറയുന്നത്. അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ എല്ലാ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. കാരണം കാർഡ് ഒളിപ്പിച്ച് വെച്ചത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് പറയുന്നത്.